Hi hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സൺഡേ രാവിലെ നമ്മൾ ബീച്ചിൽ പോയതാണ്, നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ പോയതാണ്. വീഡിയോ എടുത്ത് വെച്ചെങ്കിലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. വോയിസ് കൊടുക്കാനൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് 2 ദിവസം ലേറ്റായത്. അപ്പോൾ മക്കൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ രാവിലെ ബീച്ചിൽ പോകുന്നത്. അപ്പം നോമ്പ് കഴിഞ്ഞത് മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ബീച്ചിൽ പോകണമെന്ന്. അതിനിടയ്ക്കാണ് മോന് സൈക്കിള് വാങ്ങിയതും. മോന് സൈക്കിള് ബീച്ചിൽ റോഡിൽ കൊണ്ടിട്ട് ചവിട്ടണമെന്നൊക്കെ മോൻ പറയുമായിരുന്നു. അപ്പോൾ സാറ്റർഡേ നൈറ്റ് പറഞ്ഞു വെച്ചു, രാവിലെ എണീക്കണം, ലേറ്റാവില്ല കിടക്കാൻ, നമുക്ക് രാവിലെ ബീച്ചിൽ പോകണം, എനിക്ക് സൈക്കിള് ചവിട്ടണമെന്നൊക്കെ. അപ്പോൾ മോൻ്റെ സൈക്കിളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ മോനും ഇക്കായും സൈക്കിൾ ചവിട്ടണ സമയത്ത് ഞാനെന്താ മക്കളവിടെ നിന്ന് ബോറടിക്കുന്നുണ്ട്, നമ്മൾ കടലിൻ്റെ സൈഡിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ പെൺകുരുന്നുങ്ങളും കൂടെ വന്നു. എവിടെ നമ്മുടെ ബീച്ചിൻ്റെ സൈഡിൽ വന്നു കേട്ടോ. അപ്പോൾ അവർ കാല് നനയ്ക്കാനൊക്കെ ആയിട്ടുള്ള കണക്കായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ ബീച്ചിൽ മുന്നേ മക്കളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈം ആവട്ടെ, അപ്പോഴൊക്കെ നമ്മളെപ്പോഴും ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ബീച്ചിൽ പോയിരുന്നു കേട്ടോ. അന്നൊന്നും ഈ വൈറ്റമിൻ ഡിയുടെ പ്രശ്നമൊന്നും ഇല്ല അധികം. പക്ഷെ ഇപ്പം നല്ല വൈറ്റമിൻ ഡി ഒക്കെ നല്ല കുറവാണ്. കാരണം നമ്മളെല്ലാവരും മിക്കവരും ഈ ചൂട് കാരണമായിരുന്നു നമ്മളെല്ലാം വീടിനകത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിനെ കാണിച്ചാലും ശരി, ടാബ്ലറ്റ് എടുത്താലും ശരി, അവർ ഫസ്റ്റ് പ്രിഫർ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ വെയിൽ കൊള്ളുക എന്ന് തന്നെയാണ്, സൺബാത്ത് ചെയ്യുക എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കതിനൊന്നും കഴിയില്ലല്ലോ. അപ്പം പറ്റണ സമയം മാക്സിമം എല്ലാവരും വെയിൽ കൊള്ളാൻ നോക്കുക. ആ കിട്ടേണ്ട ടൈമിലുള്ള വെയിൽ നമ്മുടെ ബോഡിയിൽ കിട്ടാൻ നോക്കുക. അപ്പോൾ എനിക്കങ്ങനെയൊക്കെ ഞാൻ വെയിലൊക്കെ കൊണ്ടിട്ട് എനിക്ക് വൈറ്റമിൻ ഡിയുടെ പ്രശ്നമൊക്കെ കുറച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമുക്കറിയാമെന്നുള്ളവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമല്ലേ പറഞ്ഞു കൊടുക്കാവൂ, മറ്റൊരാൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ഞാനും മക്കളും കൂടെ കുറച്ച് പെൺമക്കളും കൂടെ കുറച്ച് കാലൊക്കെ നനച്ചിരുന്ന സമയത്ത് മോന് അങ്ങ് സൈക്കിൾ ഓട്ടുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ചേർക്കാമെന്ന് കരുതി. അതായത് നമ്മുടെ ബീച്ച് വീഡിയോ എടുക്കുന്നതിൽ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കണോ എന്ന് കരുതി എടുത്ത് വെച്ച് വീഡിയോ ആണ് ആദ്യം എപ്പോഴും എടുത്തു. അപ്പോൾ മോന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. മോള് ഓട്ടിക്കാൻ വിളിച്ചപ്പോൾ പോയില്ല, കാരണം അതിനിടയ്ക്കാണ് നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതിനൊക്കെ മുന്നേയായിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഒന്ന് ചായയൊക്കെ കുടിച്ചിരുന്നു, അതെടുക്കാൻ മറന്നു വീഡിയോ. അപ്പോൾ ഞാൻ ശംഖുമുഖത്ത് പോയപ്പോഴേ എൻ്റെ കണ്ണിൽ എന്ത് പറഞ്ഞിരുന്നാലും ഫസ്റ്റ് പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മീൻ പിടിക്കുമായിരുന്നു കേട്ടോ. അങ്ങ് അറ്റത്ത് മീൻ പിടിക്കുകയായിരുന്നു. അപ്പോൾ വല മുന്നേ ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വല മീൻ മടി വലിച്ചു കൊണ്ടുവന്ന് മീനെടുക്കുന്നതൊക്കെ കാണിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ, കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ അത് ഞാൻ ഈ സൺഡേ പോയ സമയത്ത് എനിക്ക് കണ്ടു. അപ്പോൾ ഞാൻ പിള്ളേരെയും കൊണ്ട് അപ്പുറത്ത് വെള്ളത്തിൻ്റെ അവിടെ നിന്നപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അടുത്ത് പോവും, അതിന് മുന്നേ കളിക്കണമെങ്കിൽ കളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴിങ്ങനെ കൊണ്ടുവരികയാണ്. പിന്നെ ഞാൻ ഇതിൽ അതിൻ്റെ ഒറിജിനൽ സൗണ്ട് ഇട്ടില്ല. നല്ല സൗണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു സൗണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു ചുറ്റും കാണാൻ. അപ്പോൾ അവരുടെ ശബ്ദമൊക്കെ കാരണം അത് ഞാൻ ഇട്ടില്ല. അതാണ് രണ്ടാമത് വോയിസ് ചെയ്ത് കയറ്റിയത്. അപ്പോൾ മീൻ കണ്ടോ, മീൻ ഇത് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. വലയ്ക്കകത്തിരുന്ന് മീൻ ചാടുന്നതാണ്, ലൈവ് ഫിഷ് എന്നൊക്കെ പറയൂലേ, അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനും മക്കൾക്ക് മുമ്പേ ഓടി വന്നിത് വീഡിയോ എടുക്കാൻ വേണ്ടി. പിന്നെ അത് കണ്ടപ്പോൾ മോന് സൈക്കിളൊക്കെ കൊണ്ട് കാറിനകത്ത് വെച്ചിട്ട് മതിയെന്ന് പറഞ്ഞ് മീൻ വലിക്കുന്നതിൻ്റെ അടുത്തോട്ട് വന്നു. അപ്പം ഞാൻ അവിടെ നിന്നും നല്ല സഹകരണമാണ് കേട്ടോ അവരൊക്കെ. കാരണം വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ വീഡിയോ എടുക്കാൻ നിന്ന സമയത്ത് വീണ്ടും കുറേ പേര് വീഡിയോ ഒക്കെ എടുക്കാൻ വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ കുറച്ച് നീങ്ങി നിൽക്ക്, മീൻ ദേഹത്ത് തെറിക്കും, ദേഹത്ത് ഇങ്ങനെ ഒന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എൻ്റെ ദേഹത്ത് തെറിച്ചോട്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മീൻ പിടിച്ച് കയറ്റുകയാണ്. അപ്പോൾ എന്ത് മീനാണെന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇത് വലിച്ചു കൊണ്ടിടും, തിര വന്ന് വീണ്ടും കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ പോയി നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ ചാട്ടം കണ്ടപ്പോൾ വിചാരിച്ചു ഏതോ വലിയ മീനൊക്കെയാണെന്ന് വിചാരിച്ചു. പിന്നീട് മനസ്സിലായി നമ്മുടെ നാട്ടിലെ ചെറിയ കാരപ്പൊടിയും നൊത്തോലിയൊക്കെ ആയിരുന്നു കൂടുതലും. അപ്പോൾ അതിങ്ങനെ വന്ന് എൻ്റെ പുറത്ത് തെറിച്ച് വീണു. എൻ്റെ ഇളയ മോൾക്ക്, എൻ്റെ അപ്പുറമാണ് എൻ്റെ ഇളയ മോള്, സത്യം പറയാലോ. അവൾ ഇതിൻ്റെ കൂടത്തിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവൾ അവിടെ പോയിരിക്കും, അത്രയ്ക്ക് അവൾക്ക് ഇഷ്ടമാണ്. അവൾ ഈ എൻ്റെ കാലിലൊക്കെ വന്ന് ആ ജീവനോടെ വന്ന് മീൻ വീണതാണ്. ആ മീനൊക്കെ എടുത്ത് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കലും മേളമൊക്കെ ആയിരുന്നു. പിന്നെ ഇവർ ഒരു ഞാൻ സംഭവം അന്ന് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇവരിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ വല ഇങ്ങനെ തന്നെ ഫുള്ള് കവർ ചെയ്ത് തന്നെ ഇട്ടിരും കേട്ടോ. എനിക്ക് തോന്നുന്നു ആ മീനിൻ്റെ ജീവനൊക്കെ നഷ്ടപ്പെടാനായിരിക്കണം, അങ്ങനെ തന്നെ ഇട്ടിരുന്നു. എന്നിട്ട് ഇവർ ഓരോ സൈഡിൽ നിന്നും ചെറുതായിട്ട് ചെറുതായിട്ട് നിവർത്തിയിട്ട് അതിലുള്ള മീനിങ്ങനെ തട്ടി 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 ഒരു സൈഡിലോട്ടിടും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിനിടയ്ക്ക് കയറി പോയപ്പോഴാണ് എൻ്റെ അടുത്ത് അവിടെ നിന്ന് അങ്കിളൊക്കെ പറഞ്ഞത്, മോളെ ദേഹത്ത് തെറിക്ക് നീങ്ങുന്നില്ലെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ദേഹത്തായ കുഴപ്പമില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് വന്നാന്ന് കരുതിയിട്ട് ചോദിച്ചതായിരിക്കും. നമ്മൾ അതിനടുത്ത് ഇത് കാണാൻ പോയത് തന്നെയാണല്ലോ. എൻ്റെ മോള് ചെയ്യണം നോക്ക്, ഇതാണ് അവളുടെ ജോലി. അങ്ങനെ ഞാൻ പറഞ്ഞു മോളെ നല്ല മീനൊന്നും എടുത്തിട്ട് കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ സൈഡിൽ തറയിലൊക്കെ കിടന്നൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വള്ളം കണ്ടു കേട്ടോ. വള്ളം ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു, അതിനകത്തൊരാളെ ഞാൻ കണ്ടില്ല. വള്ളം ഇങ്ങനെ തനിയെ പോണ പോലെയൊക്കെ തോന്നി. അതും ഒരു കൗതുകമായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ എൻ്റെ കൂടെ ഇടയിൽ കയറ്റിയെന്നേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് മീൻ. ഈ ഒരു വലിയ മീനുണ്ട്, ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്തോ ഒരു പൊന്നാര മീനെന്നോ എന്തോ ഒരു പേരൊക്കെ പറഞ്ഞു, പൊന്നാര മീനെന്നും പറയുന്നോ എന്തൊക്കെ പറഞ്ഞു. അതൊരുപാട്. അങ്ങനെ അത് നമ്മുടെ കൂടെ നിന്നൊരാൾ ഒരു മീൻ 600 രൂപയ്ക്ക് വാങ്ങിയിട്ട് പോയി. ആ വലിയ മീൻ, അത് ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ മീൻ ഞാൻ വാങ്ങിയില്ല, ആ വലിയ മീനൊന്നും ഞാൻ വാങ്ങിയില്ല. അപ്പോൾ ബീച്ചിലെ വിശേഷം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചത്ര മീനിൻ്റെ വിശേഷം കൂടുതൽ. ബീച്ചിൽ ജസ്റ്റ് മെയിനായിട്ട് ഞാൻ ബീച്ചിൽ പോകാൻ കാരണം എന്ന് വെച്ചാൽ വെയിൽ കൊള്ളണമെന്നാണ്. വെയിൽ കൊള്ളണം.
ഒന്ന് കാല് നനയ്ക്കണം, പിന്നെ മോന് സൈക്കിൾ ചവിട്ടണമെന്നൊക്കെ. പിന്നെ കാഴ്ചയിൽ കിട്ടിയ ഇതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് കരുതി. പക്ഷേ ഭാഗ്യം പോലെ മീൻ പിടിക്കുന്നതും കണ്ടു, അതും എടുത്തു. നമ്മുടെ കാക്കകൾ വന്ന് ചുറ്റിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എന്താ പറയുക മീൻ വിശേഷം. ഈ കാര, നമ്മുടെ നാട്ടിലെ കാര എന്നാണ് പറയുന്നത്, ഈ ചെറിയ കാര, പാൽക്കാര എന്ന് പറയും. ആ കാരപ്പൊടി ഞാൻ വാങ്ങിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ മാത്രമേ വീട്ടിൽ കഴിക്കൂ, ഇവരാരും കഴിക്കൂല, മക്കളും ഹസ്ബൻഡൊന്നും കഴിക്കൂല. അപ്പം നൊത്തോലി ആദ്യം തട്ടി തട്ടി മാറ്റിയതിൽ കുറച്ച് നൊത്തോലി ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു നൊത്തോലികളൊക്കെ. അപ്പം അത് കുറച്ച് വാങ്ങി നമ്മൾ 100 രൂപയ്ക്ക് കുറച്ചേ വാങ്ങിയുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഒരു കുളിയൊക്കെ പാസ്സാക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.